നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. തൃക്കേട്ട നക്ഷത്രക്കാരുടെ 2025 ഒക്ടോബർ മാസഫലമാണ്. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 2025 ഒക്ടോബർ മാസത്തിൽ ജീവിതത്തിലെ നിർണായകമായ ഒരു വഴിത്തിരിവാണ് കുറിക്കുന്നത്. ഒക്ടോബർ 18-ന് സംഭവിക്കുന്ന വ്യാഴത്തിൻ്റെ സംക്രമണമാണ് ഈ മാസത്തെ ഏറ്റവും വലിയ ജ്യോതിഷപരമായ പ്രാധാന്യം. ഈ സംക്രമണം വൃശ്ചികൻ രാശിക്ക് ഭാഗ്യാനുഭവത്തിൻ്റെയും പുരോഗതിയുടെയും ഒരു ഭാഗ്യവഴി തുറക്കുന്നു. അതിനാൽ ഈ മാസത്തെ ഫലങ്ങൾ ആദ്യ 17 ദിവസങ്ങൾ പരിവർത്തന ഘട്ടമെന്നും ശേഷമുള്ള 14 ദിവസങ്ങൾ വിജയഘട്ടം എന്നിങ്ങനെ വേർതിരിച്ചാണ് മനസ്സിലാക്കേണ്ടത്. വ്യാഴം ഉച്ചസ്ഥായിയിൽ 9-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നതോടെ കരിയർ, സാമ്പത്തികം, വിദ്യാഭ്യാസം, വിവാഹബന്ധം തുടങ്ങിയ പ്രധാന മേഖലകളിൽ രാജയോഗത്തിന് തുല്യമായ ഫലങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. എന്നിരുന്നാലും ശനിയുടെ 4-ാം ഭാവത്തിലെ സ്ഥിതിയും ശുക്രൻ്റെയും സൂര്യൻ്റെയും ഒക്ടോബറിലെ പ്രത്യേക സ്ഥാനവും കാരണം ചില വ്യക്തിപരമായ വെല്ലുവിളികളും ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതുണ്ട്. ഒക്ടോബറിലെ പ്രധാന അനുകൂല ഘടകങ്ങൾ: ഒക്ടോബർ 18-ന് ശേഷം വ്യാഴം 9-ാം ഭാവത്തിലേക്ക് സംക്രമിക്കുന്നത് ഭാഗ്യം, ധനം, വിജ്ഞാനം എന്നിവയുടെ സാമർഥ്യം ഉറപ്പാക്കുന്നു. തൊഴിലിൽ പുരോഗതി, അതായത് കർമ്മരംഗത്ത് കൂടുതൽ സ്വാതന്ത്ര്യം, മേലധികാരികളിൽ നിന്നുള്ള പിന്തുണ, ബൗദ്ധികപരമായ ഉണർവ് എന്നിവ വഴി തടസ്സങ്ങളെ മറികടക്കാൻ സാധിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ മാസത്തിൻ്റെ രണ്ടാം പകുതി ഉത്തമവുമാണ്. സാമ്പത്തിക നേട്ടമായി കാണുന്ന ദീർഘകാല നിക്ഷേപങ്ങൾക്കും സമ്പത്ത് സമാഹരിക്കുന്നതിന് ഈ സമയം അനുകൂലമാണെന്നാണ്. ജീവിത പങ്കാളിയിൽ നിന്ന് സാമ്പത്തികപരമായ ധനസഹായവും ലഭിക്കും. ബന്ധങ്ങളിൽ, അതായത് പ്രണയബന്ധങ്ങൾ പുഷ്കലമാകും. അവിവാഹിതർക്ക് വിവാഹയോഗവും പ്രതീക്ഷിക്കാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട പ്രധാന വെല്ലുവിളികളായി പറയുന്നത് ആരോഗ്യ പരിപാലനമാണ്. സന്ധിവാതം, മുട്ടുവേദന, ഹൃദയ സംബന്ധമായ കാര്യങ്ങൾ എന്നിവയിൽ ജാഗ്രത ആവശ്യമുണ്ട്. രക്തസമ്മർദ്ദം പതിവായി പരിശോധിക്കുക. ശനിയുടെ സ്വാധീനം കാരണം ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കാലതാമസമോ തടസ്സങ്ങളോ നേരിടാനിടയുണ്ട്. ഈഗോ പ്രശ്നങ്ങളും തെറ്റിദ്ധാരണകളും ദാമ്പത്യ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്താൻ സാധ്യതയുണ്ട്. മൂന്നാമതൊരാളുടെ ഇടപെടൽ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. തൃക്കേട്ട നക്ഷത്രം വൃശ്ചികൻ രാശിയിൽപ്പെടുന്നതിനാൽ ഈ രാശിയെ സ്വാധീനിക്കുന്ന ഗ്രഹങ്ങളുടെ ഗോചര സ്ഥാനങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഈ വിശകലനം തയ്യാറാക്കിയിട്ടുള്ളത്. ഒക്ടോബർ മാസത്തിൽ വൃശ്ചികൻ രാശിയെ നേരിട്ട് ബാധിക്കുന്ന പ്രധാന ഗ്രഹസഞ്ചാരങ്ങളാണ് ഇനി പറയുന്നത്. തൃക്കേട്ട നക്ഷത്രക്കാർ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഗ്രഹം വ്യാഴമാണ്. കാരണം ഒക്ടോബർ 18-ന് നടക്കുന്ന വ്യാഴത്തിൻ്റെ സംക്രമണം ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. ഒക്ടോബർ 1 മുതൽ 17 വരെ 8-ാം ഭാവത്തിലെ വ്യാഴം. ഈ കാലയളവിൽ വ്യാഴം 8-ാം ഭാവത്തിൽ തുടരുന്നത് പൊതുവെ കഷ്ടതയുടെ ഭാവമാണ്. എങ്കിലും രൂപാന്തരീകരണവും അപ്രതീക്ഷിത നേട്ടങ്ങളെയും സൂചിപ്പിക്കുന്നു. ഈ ഘട്ടം ഒരു അവസാന ശുദ്ധീകരണ ഘട്ടം പോലെ പ്രവർത്തിക്കുന്നതുമാണ്. അതായത് പഴയ കടങ്ങൾ തീർപ്പാക്കുകയും തീർപ്പാക്കാത്ത കേസുകൾ അല്ലെങ്കിൽ ഒളിഞ്ഞുകിടക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ സമയത്ത് പരിഹരിക്കാനുള്ള അവസരം നൽകുന്നു എന്നതാണ്. ഒക്ടോബർ 18 മുതൽ 31 വരെ 9-ാം ഭാവത്തിലെ ഉച്ചനായ വ്യാഴം. 18-ന് ശേഷം വ്യാഴം മിഥുനൻ രാശിയിൽ നിന്ന് കർക്കടകൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. കർക്കടകം വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥാനമാണ്. ഈ ഭാഗ്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും ഭാവമായ 9-ലാണ് വൃശ്ചികൻ രാശിക്കാർക്ക് വരുന്നത്.
ഭാഗ്യദേവത ഉണരുന്ന ഈ സംക്രമണം എല്ലാ ശുഭകാര്യങ്ങൾക്കും ഉന്നത വിദ്യാഭ്യാസത്തിനും ഗുരുക്കന്മാരിൽ നിന്നുള്ള സഹായത്തിനും പൊതുവായ ഐശ്വര്യത്തിനും കാരണമാകുന്നു. ഇത് ഒരു രാജയോഗത്തിന് സമാനമായ ഫലങ്ങളാണ് തരുന്നത്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ, അതായത് ഒക്ടോബർ 18 മുതൽ വ്യാഴത്തിന്റെ ശക്തമായ അനുഗ്രഹത്താൽ പ്രവർത്തന മേഖലയിൽ പൂർണ്ണ സ്വാതന്ത്ര്യം അനുഭവപ്പെടും. തൊഴിൽപരമായ തടസ്സങ്ങളെ മറികടക്കാൻ കഴിയും. കൂടാതെ പുരോഗതി എല്ലാ രംഗത്തും പ്രകടമാകുന്നതാണ്. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് അർഹമായ അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുമുണ്ട്. വ്യാഴം ഒൻപതാം ഭാവത്തിൽ ശക്തമാകുമ്പോൾ മേലധികാരികളുടെ ഉപദേശകരുടെയും പിന്തുണ പൂർണ്ണമായും ലഭിക്കും. തൊഴിൽപരമായ യാത്രകൾ വർദ്ധിക്കാനിടയുണ്ട്. ഇത് പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കുകയും നിങ്ങളുടെ കർമ്മമണ്ഡലത്തിന്റെ വ്യാപ്തി കൂട്ടുകയും ചെയ്യും. ഈ കാലയളവിൽ കരിയർ വിജയത്തിന് നിങ്ങളുടെ ബൗദ്ധികമായ ഉണർവ് നിർണായകമാകും. ഒൻപതാം ഭാവത്തിലെ വ്യാഴം വിജ്ഞാനത്തെയും ഗുരുക്കന്മാരെയും പ്രതിനിധീകരിക്കുന്നു. അതിനാൽ കഠിനാധ്വാനത്തിനൊപ്പം കരിയർ സംബന്ധമായ പുതിയ അറിവുകൾ നേടുന്നതിനും വിദഗ്ധ ഉപദേശം സമീപിക്കുന്നതിനും പരിശീലനങ്ങൾ നേടുന്നതിനും ശ്രമിക്കുന്നത് വളരെ ഉചിതമായിരിക്കും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ പദ്ധതിയിടുന്നവർക്ക് മാസത്തിന്റെ രണ്ടാം പകുതി അനുകൂലമാണ്. ഭാഗ്യത്തിന്റെ പൂർണ്ണ പിന്തുണ ഈ സംരംഭങ്ങൾക്ക് ലഭിക്കുന്നതിനാൽ ദീർഘകാല അടിസ്ഥാനത്തിൽ ലാഭകരമായ രീതിയിൽ അവ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. ഒക്ടോബറിൽ ശക്തമായ വിജയം നേടുന്നതിന്റെ പശ്ചാത്തലത്തിൽ അമിതമായ ആത്മവിശ്വാസം ഒഴിവാക്കാൻ ശ്രമിക്കണം. ഈ കാലയളവിലെ വിജയങ്ങൾ ഭാവിയിൽ പ്രശ്നമാകാതിരിക്കാൻ കരിയർ ബന്ധങ്ങൾ വിനയവും വ്യക്തതയുള്ളതുമായ ആശയവിനിമയം ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഒക്ടോബർ മാസം പൊതുവിൽ സാമ്പത്തിക സമൃദ്ധിയും സ്ഥിരതയും നൽകും. വ്യാഴത്തിന്റെ അനുകൂല സ്ഥാനവും ധനം സമ്പാദിക്കാനുള്ള ദീർഘകാല നിക്ഷേപങ്ങൾക്കും വളരെ നല്ല സമയമാണ്. സാമ്പത്തിക വെല്ലുവിളികളെ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് ഈ മാസം മെച്ചപ്പെടും. ജീവിത പങ്കാളിയിൽ നിന്ന് സാമ്പത്തിക സഹായവും ലഭിക്കും. ഇത് നിങ്ങളുടെ സാമ്പത്തിക ഭദ്രത വർദ്ധിപ്പിക്കുകയും സുപ്രധാനമായ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുകയും ചെയ്യും. വ്യാഴം ഭാഗ്യത്തിലൂടെ സാമ്പത്തിക വളർച്ചയ്ക്ക് അവസരം നൽകുമ്പോൾ തന്നെ ധനത്തിൻ്റെയും ആഡംബരത്തിൻ്റെയും കാരകനായ ശുക്രൻ ഒക്ടോബറിൽ പ്രധാന ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. ഈ ഗ്രഹങ്ങളുടെ വിപരീത സ്വാധീനം സാമ്പത്തിക അച്ചടക്കം പാലിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് എടുത്തു കാണിക്കുന്നത്. വരുമാനം സ്ഥിരമായിരിക്കുമ്പോൾ തന്നെ അനാവശ്യമായ ആഡംബര ചെലവുകൾ ഒഴിവാക്കണം എന്നുള്ളതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. കൂടാതെ ശനിയുടെ മുന്നറിയിപ്പ് അനുസരിച്ച് തെറ്റായ വ്യക്തികളെ വിശ്വസിക്കുന്നത് സാമ്പത്തികമായി വലിയ നഷ്ടങ്ങൾക്ക് വഴിയൊരുക്കാൻ സാധ്യതയുണ്ട്. വ്യാഴം ഭാഗ്യസ്ഥാനത്ത്, അതായത് ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ പ്രണയ അനുഭവങ്ങൾ പുഷ്ടി പിടിക്കും. അവിവാഹിതർക്ക് വിവാഹ സാധ്യതകൾ തെളിയാനും സാധ്യത ഇവിടെ കാണുന്നു. വിവാഹ ബന്ധങ്ങളിൽ വളർച്ചയുണ്ടാകും. ജീവിത പങ്കാളിയുടെ പൂർണ്ണ പിന്തുണ ലഭിക്കുകയും ചെയ്യും. നിങ്ങളുടെ വിജയത്തിന് ഇത് നിർണായകമാകും. വിവാഹിതർക്ക് പൊതുവിൽ ബന്ധം ശക്തമാക്കാനുള്ള ഒരു കാലഘട്ടമാണിത്. പങ്കാളി മതവിശ്വാസമുള്ളവരും സ്നേഹമുള്ളവരുമായിരിക്കും. ഇത് വൈകാരിക ബന്ധം ശക്തിപ്പെടുത്തും. കുടുംബത്തിൽ ഒരു ജനനമോ വിവാഹമോ പോലുള്ള സന്തോഷകരമായൊരു മാറ്റവും സംഭവിക്കാൻ പോകുന്നുണ്ട്. ശുഭകരമായ ഫലങ്ങളുണ്ടെങ്കിലും വ്യക്തിപരമായ ഇടപെടലുകൾ ശ്രദ്ധ ആവശ്യമുണ്ട്. വൃശ്ചികൻ രാശിയുടെ സ്വാഭാവിക ഈഗോയും സൂര്യൻ്റെ ബലഹീനതയും കാരണം പങ്കാളികളിൽ ഈഗോ ക്ലാഷുകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഇത് പഴയ പ്രശ്നങ്ങൾ വീണ്ടും ഉയർന്നു വരുന്നതിന് കാരണമാകും. കൂടാതെ തെറ്റിദ്ധാരണകൾക്കും സാധ്യതയുണ്ട്.
പ്രത്യേകിച്ച് മൂന്നാമതൊരാളുടെ സ്വാധീനം കാരണം പ്രശ്നങ്ങൾ വരാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ വ്യാഴം നൽകുന്ന വിവേകവും ധാർമ്മികതയും ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമാണ്. ജ്യോതിഷപരമായ അവസരങ്ങൾ അനുകൂലമാണെങ്കിലും വ്യക്തിപരമായ ഇടപെടലുകളുടെ ഈഗോ കാരണം അത് വഴിമാറി പോകാനും ഇടയുണ്ട്. ക്ഷമയും ശാന്തമായ മനോഭാവവും നിലനിർത്താൻ മനഃപൂർവ്വം ശ്രമിക്കുക. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഈ മാസം പ്രത്യേക ജാഗ്രത ആവശ്യമാണ്. വർഷത്തിൻ്റെ തുടക്കം മുതൽ വൃശ്ചികം രാശിക്കാർക്ക് ആരോഗ്യം ദുർബലമായിരുന്നു. കാൽസ്യം കുറവ്, സന്ധിവാതം, മുട്ടുവേദന എന്നിവയുള്ള രോഗികൾ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ പ്രശ്നങ്ങൾ നേരിട്ടതുപോലെ ഈ മാസവും ശ്രദ്ധിക്കണം. ജൂലൈ 12-നും ഓഗസ്റ്റ് 26-നും ഇടയിലുള്ള കാലയളവിൽ പരിക്ക് പറ്റാൻ സാധ്യതയുണ്ടായിരുന്നു. ഈ സാധ്യതകൾ ഒക്ടോബറിൽ നിലനിൽക്കുന്നുണ്ട്. സൗഹൃദ സംബന്ധമായ വിഷയങ്ങൾ, അതായത് രാഹു നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നതിൻ്റെ സ്വാധീനം, അത് വൃശ്ചിക രാശിയെ സംബന്ധിച്ച് ഹൃദയരോഗികളിൽ ആശങ്കയുണ്ടാക്കിയേക്കാം. അതിനാൽ രക്തസമ്മർദ്ദം പതിവായി അളക്കുകയും ചികിത്സ തേടുകയും വേണം. വ്യാഴം ഒൻപതാം ഭാവത്തിലേക്ക് സംക്രമിക്കുന്നത് മാനസികവും ആത്മീയവുമായ സന്തോഷം നൽകുന്നു. ഇത് സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുമെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകൾക്ക് കൃത്യമായ ചികിത്സയും മുൻകരുതലുകളും നൽകണം. വിദ്യാഭ്യാസ മേഖലയിൽ ഈ വർഷം പൊതുവെ വളരെ അനുകൂല ഫലങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. വ്യാഴം ഒൻപതാം ഭാവത്തിൽ ഉച്ചസ്ഥനായി നിൽക്കുന്നത് ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്കും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും അല്ലെങ്കിൽ ഗവേഷണം നടത്തുന്ന വിദ്യാർത്ഥികൾക്കും മികച്ച ഫലങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. ഭാഗ്യത്തിൻ്റെ പിന്തുണയോടെ ഉന്നതിയിലെത്താനും സാധിക്കും. അഞ്ചാം ഭാവത്തിലെ രാഹുവിൻ്റെ സ്വാധീനം കാരണം അപ്രതീക്ഷിതമായ പുതിയ പഠന മാർഗങ്ങളോ വിദേശ അവസരങ്ങളോ ലഭിക്കാനും ഇടയുണ്ട്. വ്യാഴത്തിൻ്റെ പിന്തുണ അപ്രതീക്ഷിത വിജയത്തിലേക്ക് നയിക്കും. ശനി നാലാം ഭാവത്തിൽ തുടരുന്നതിനാൽ ഭവന നിർമ്മാണത്തിലോ സ്ഥലപരമായ കാര്യങ്ങളിലെ തടസ്സങ്ങൾ വരാനിടയുണ്ട്. കൂടാതെ നിയമപരമായ വ്യവഹാരങ്ങൾക്ക് മുതിരരുത്, ഒഴിവാക്കണം. വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥിതിയുടെ പൂർണ്ണമായ അനുഗ്രഹം തേടുന്നതിന് ചില പരിഹാര മാർഗങ്ങളുണ്ട്. ഈ പരിഹാര മാർഗങ്ങൾ ഭാഗ്യം നൽകുന്ന വ്യാഴത്തെയും തടസ്സങ്ങൾ നൽകുന്ന ശനിയെയും ഒരുമിച്ച് പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. വ്യാഴാഴ്ചകളിൽ ശ്രീഹരി വിഷ്ണുവിനെ ഭജിക്കുകയും സാധിക്കുമെങ്കിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യുക. വ്യാഴാഴ്ചകളിൽ അരയാലിൽ സ്പർശിക്കാതെ ജലമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ശനിയാഴ്ച രാവിലെ ഒരു കറുത്ത തുണി ഒരു കഷ്ണം കരിയോ അല്ലെങ്കിൽ ഇരുമ്പ് ആണിയോ കെട്ടി ആൽമരച്ചോട്ടിൽ വെക്കുക. ഇത് ശനിദോഷത്തിൻ്റെ തീവ്രത കുറയ്ക്കും. ശനിയാഴ്ച വൈകുന്നേരം ആൽമരച്ചോട്ടിൽ നല്ലെണ്ണ ഉപയോഗിച്ച് വിളക്ക് കത്തിക്കുന്നത് ശുഭകരമാണ്. ശനിയാഴ്ചകളിൽ ആൽമരത്തിന് വെള്ളം അർപ്പിക്കുന്നത് പൊതുവെ വൃശ്ചിക രാശിക്കാർക്ക് വളരെ നല്ലതുമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് 2025 ഒക്ടോബർ മാസം വലിയ വിജയത്തിൻ്റെ പാത തുറക്കുന്നുണ്ട്. ഒക്ടോബർ 18-ന് നടക്കുന്ന വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥിതിയിലേക്കുള്ള സംക്രമണം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ദിശയെ നിർണ്ണയിക്കുന്ന ഒരു സംഭവമാണ്. ഇത് നിങ്ങൾക്ക് കരിയറിൽ പുതിയ ഉയർച്ചയ്ക്കും സാമ്പത്തിക വളർച്ചയ്ക്കും ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും കൊണ്ടുവരും. മാസത്തിൻ്റെ ആദ്യ പകുതി, അതായത് എട്ടാം ഭാവത്തിലെ വ്യാഴം ഒരു പരിവർത്തന കാലഘട്ടമായി കണക്കാക്കണം. ഈ സമയത്തുണ്ടാകുന്ന ചെറിയ വെല്ലുവിളികളെ ക്ഷമയോടെ നേരിടുക. രണ്ടാം പകുതിയിൽ വ്യാഴം നൽകുന്ന വിവേകവും ജ്ഞാനവും ഉപയോഗിച്ച് അമിതമായ ആത്മവിശ്വാസം ഒഴിവാക്കി ധാർമ്മികമായ തീരുമാനങ്ങളെടുത്തും നിങ്ങളുടെ വിജയം ഉറപ്പിക്കാം. നാലാം ഭാവത്തിൽ ശനിയുടെ സ്വാധീനം കാരണം ഗാർഹിക സുഖങ്ങൾ കുറയുന്നതിനെക്കുറിച്ച് ജാഗ്രത പാലിക്കുകയും ആരോഗ്യ പരിപാലനത്തിൽ ശ്രദ്ധിക്കുകയും ചെയ്യണം. ശനി വ്യാഴ പരിഹാരങ്ങൾ ഒരേ സമയം ചെയ്യുന്നത് ഈ മാസത്തെ ഫലങ്ങൾ കൂടുതൽ ശുഭകരമാക്കാൻ സഹായിക്കും.